Subha Nair വ്ളോഗിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മൾ ഒത്തിരി ദിവസമായി കണ്ടിട്ടല്ലേ. അപ്പോൾ എന്നെ ഒത്തിരി പേര് വാട്സപ്പിൽ വരുന്നുണ്ട് കേട്ടോ, ശുഭ തിരുനക്കരയിലെ ഉത്സവമായതുകൊണ്ട് അമ്പലത്തിൽ നിന്ന് വരുന്നില്ലേ, വീട്ടിൽ വരുന്നില്ലേ, പിന്നെ എന്താണ് വീഡിയോ ഒന്നും ഇടാത്തത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. പക്ഷേ നമ്മൾക്ക് ഈ തിരുനക്കര അമ്പലത്തിലെ ഉത്സവം എന്ന് പറഞ്ഞാൽ ഭയങ്കര ഒരു സന്തോഷമല്ലേ. നമുക്ക് സമയക്കുറവുണ്ട്, ഒത്തിരി സമയക്കുറവുണ്ടായിരുന്നു കേട്ടോ. അപ്പം ഇന്നിപ്പം നമ്മൾ രാവിലെ പോയിട്ട് പറയൊക്കെ ഇട്ടിട്ട് പോകുന്നു. വൈകുന്നേരം എന്നാ പോകണമെന്നൊക്കെ കരുതിയിരുന്നു കേട്ടോ. അപ്പം പിന്നെ ചെറിയൊരു മടി പിടിച്ച് കുറേ ദിവസമായില്ലേ ഉറക്കളയും കാര്യങ്ങളൊക്കെ. ഉറക്കം അങ്ങനെ നിന്ന് ഞങ്ങൾ രാത്രിയിലുള്ള പരിപാടിക്കൊന്നും അങ്ങനെ ഒത്തിരി നേരം നിൽക്കത്തില്ല കേട്ടോ. ഒരു പ്രാവശ്യം ഗാനമേള കേട്ടു. അതിൻ്റെ ഷോർട്ട് നിങ്ങൾ നിങ്ങൾക്ക് ഞാൻ ഇട്ട് തന്നിട്ടുണ്ടായിരുന്നു. നമ്മൾ മഴയത്താണെങ്കിലും അത് ആറരയ്ക്കോ ഏഴ് മണിക്കോ അങ്ങാണ്ടാണ് തുടങ്ങി. അതുകൊണ്ട് ഞങ്ങൾ കുറച്ച് നേരം അവിടെ നിന്നു. രാത്രി പരിപാടിക്കൊന്നും അങ്ങനെ പോകത്തില്ല കേട്ടോ. പിന്നെ എന്നാലും രാത്രി ഏതാ പകലേതാ അറിയാൻ മേലാത്ത പോലെയാണ് തിരുനക്കര കിടക്കുന്നത്. നമ്മുടെ എൻ്റെ ഒരു ചെറുപ്പം മുതലേ, എൻ്റെ കുഞ്ഞുനാളിലെ ഓർമ്മ മുതൽ എനിക്ക് എൻ്റെ തിരുനക്കരയപ്പൻ്റെ ഉത്സവം എന്ന് പറയുന്നത് ഭയങ്കര ഒരു ആഘോഷമാണ് കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുള്ള ദിവസങ്ങളാണ് പത്ത് ദിവസം. പിന്നെ പിന്നെന്താ നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്, പിന്നെ ഇന്നിപ്പോൾ എട്ട് മണിക്കാണ് ഗാനമേളയൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ മിയയുടെ ഡാൻസായിരുന്നു ഇന്നലെ. ഡാൻസൊന്നും നമ്മൾ കണ്ടില്ല കേട്ടോ ഇന്നലെ കുറച്ച് നേരം. പിന്നെ വേറൊരു പ്രധാന കാര്യം കേൾക്കണോ, മിനിഞ്ഞാന്നിവിടെ ഭയങ്കര കാറ്റും മഴയുമായിട്ട് കരണ്ടെല്ലാം പോയിട്ട് ഇന്ന് ഒരു ഇന്നൊരു അഞ്ച് മണി ടൈമിലാണ് കരണ്ട് വരുന്നത് കേട്ടോ. അപ്പോൾ ഞാനിന്നലെ തിരുനക്കലെ ഒരു സ്ഥലത്ത് നമുക്ക് അറിയാവുന്ന ഒരു സ്ഥലത്ത് കൊണ്ടുപോയി കുത്തിയിട്ടു. എന്നാലും നമുക്ക് അതിൻ്റെ ഇടയ്ക്ക് ഞാൻ പൂരത്തിൻ്റെ ആനകളൊക്കെ ഇറങ്ങി വരുന്നതും ഒക്കെ ഭയങ്കര രസമായിരുന്നു കേട്ടോ. ആദ്യമായിട്ടാണ് ആദ്യമായിട്ടാണ് ഞാൻ പൂരം പോയിരുന്നത് ഫുള്ള് കണ്ടത് കേട്ടോ. ഹസ്ബൻഡ് കൂടെ ഉണ്ടായിരുന്നതുകൊണ്ട് പൂരം ഞങ്ങൾ ആദ്യം തന്നെ ഒരു സ്ഥലത്ത് പോയി നിന്ന് ഫുള്ള് ആന ആനകൾ ഇരുപത്തിരണ്ട് ആനകൾ ഇറങ്ങി വരുന്നതും എല്ലാം ഞാൻ ഇട്ടു. ഞാൻ ഫസ്റ്റ് ടൈം ഇട്ടു. പക്ഷേ അത് കോപ്പിറൈറ്റ് കിട്ടി. ആന ഇറങ്ങി വന്ന് കഴിയുമ്പോൾ ഉണ്ടല്ലോ നല്ല പാട്ടുകൾ വെക്കുമായിരുന്നു. ഞാൻ വിചാരിച്ചു കോപ്പിറൈറ്റ് കിട്ടത്തില്ലായിരിക്കുമെന്ന്. പക്ഷേ കോപ്പിറൈറ്റ് കിട്ടി. വീണ്ടും അതൊന്നുകൂടി എഡിറ്റ് ചെയ്ത് വലിയ പാടുപെട്ടാണ് ആ തിരുനക്കര പൂരം ഞാൻ നിങ്ങൾക്ക് മുന്നിലോട്ടൊന്ന് ഇട്ടത് കേട്ടോ. പക്ഷെ അതാരും കണ്ടിട്ടില്ല, വലിയ വ്യൂസ് ഒന്നുമില്ല, ആർക്കും അതൊന്നും കാണണ്ട. അപ്പോൾ ശുഭ എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ വീഡിയോസ് കാണാനായിട്ട് സങ്കടം എന്നാണ് എല്ലാവരും പറയുന്നത്. അപ്പം ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമുക്ക് വീഡിയോയിലോട്ട് പോവാം കേട്ടോ. അപ്പോൾ ഞാൻ കുറേ ദിവസമായി വീഡിയോ ഇട്ടിട്ട്, അതുകൊണ്ടാണ് ചെറിയൊരു ഇൻട്രൊഡക്ഷൻ ഇത്രയും ഒന്ന് പറയാമെന്ന് കരുതിയത്.
അപ്പോൾ ആ കാറ്റത്തും മഴയത്തുമേ കരണ്ട് പോയായിരുന്നു കേട്ടോ. അപ്പം കരണ്ട് വന്ന സമയം ഇന്ന് ഒരുപാട് ജോലികളുണ്ടായിരുന്നു അടുക്കളയിലൊക്കെ. അപ്പം പിന്നെ ഒരു മടിയായി കേട്ടോ വൈകിട്ട് പോകാനായിട്ട്. അതുകൊണ്ട് ചിലപ്പോഴേ ഇന്ന് വൈകിട്ട് പോകുന്നുള്ളൂ. വൈകിട്ടല്ല, ഒരു എട്ട് മണിക്കെങ്ങാണ്ടാന്ന് തോന്നുന്നു ഗാനമേളയും കാര്യങ്ങളൊക്കെ. പക്ഷേ നമ്മൾ ഇന്ന് പോകുന്നില്ല എന്ന് വെച്ച് ഇനിയിപ്പം നാളെ നമ്മുടെ ഇവിടെ തൊട്ടടുത്താണ് ഭഗവാൻ ആറാടാൻ വരുന്നത്. നമ്മുടെ അമ്പലക്കടവെന്ന് പറയുന്ന ദേവീക്ഷേത്രത്തിലാണ്. അത് നമ്മുടെ ഇവിടെ തൊട്ടടുത്ത് അവിടെയാണ് ഭഗവാൻ നാളെ വരുന്നത്. ഈ അമ്പലക്കടവ് മുതൽ ഓരോ ജംഗ്ഷനും, അതായത് തിരുനക്കര വരെയുള്ള ഓരോ ജംഗ്ഷനിലും ഗാനമേള, സദ്യയുണ്ട്. അവിടെ എല്ലാ റോഡെല്ലാം ഭയങ്കര അലങ്കരിക്കും. ഭയങ്കര ഉത്സവമാണ് നമ്മുടെ ഇവിടെ നാളെ. നാളെയാണ് ആറാട്ട്. ഭഗവാൻ ഇവിടെ വന്നിട്ട് ഇങ്ങനെ നമ്മൾ ഇവിടെയുള്ള എല്ലാ ജനങ്ങളും ഇവിടെ അമ്പലക്കടവ് മുതൽ തിരുനക്കര വരെ നാളെ നടക്കും. അതായത് അധികം ദൂരമില്ല എങ്കിലും ഞാൻ പറയുക അങ്ങനെയാണ്. ഞങ്ങൾ എല്ലാ വർഷവും പോകും കേട്ടോ. നമ്മൾ നല്ല നല്ല കാഴ്ചകളാണ് നമുക്ക് ചുറ്റിനും, ഓരോ മുക്കിലും മൂലയ്ക്കും ഗാനമേളയാണ്, പിന്നെ നാടകം, അങ്ങനെ ഓരോരോ കാഴ്ചകൾ കണ്ട് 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 ആറാട്ട് നല്ല ഭയങ്കര ഭയങ്കര ആഘോഷത്തോടു കൂടിയാണ് ആറാട്ട് തിരുനക്കരയിലെത്തുന്നത്. തിരുനക്കരയിലെത്തുമ്പോൾ രണ്ട് മണിയൊക്കെ ആകും. നമ്മൾ അത്രയും നേരമൊന്നും നിൽക്കത്തില്ല. നമ്മൾ ഇവിടുന്ന് അങ്ങനെ ഫുള്ളെല്ലാ കാഴ്ചകളും കണ്ട് പറ ഞാൻ ഇന്ന് അമ്പലത്തിലിട്ട് കേട്ടോ. അല്ലെങ്കിൽ ചിലപ്പോൾ നമ്മൾ അമ്പലക്കടവിൽ ഭഗവാൻ വരുന്ന സമയത്ത് ഇവിടെയാണ് ഇടുന്ന പറ. പക്ഷേ ഞാൻ ഇന്ന് രാവിലെ പോയി പറയിട്ടു. നാളെ മഴയോ വല്ലതും ആണെങ്കിൽ, അതായത് തിരുനക്കര ഉത്സവം തുടങ്ങി അന്ന് മുതൽ ചെറിയ മഴ തുടങ്ങി, ഭയങ്കര ചൂടും കാര്യങ്ങളൊക്കെ അല്ലായിരുന്നോ, എല്ലാം പോയി. ഏതായാലും ഭയങ്കര കാറ്റും മഴയായിട്ട് കറണ്ട് ഒന്നുമില്ലായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ ആയിരുന്നു. പിന്നെ നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇതറിയോ എന്താന്ന്? ഇത് കണ്ടോ, നമ്മുടെ ഫ്ലാക്സ് സീഡാണ് കേട്ടോ. എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ് ഫ്ലാക്സ് സീഡിനെ പറ്റി, എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. നമ്മുടെ പ്രായത്തെ ചെറുത്ത് നിൽക്കാനായിട്ട് നമുക്ക് ഏറ്റവും നല്ലൊരു സാധനമാണ് ഫ്ലാക്സ് സീഡ്. ഫ്ലാക്സ് സീഡ് ഹെയറിനും നല്ലതാണ്. ഫ്ലാക്സ് സീഡ് ഞാൻ മുന്നേ പറഞ്ഞിട്ടുണ്ടായിരുന്ന ഒരു വീഡിയോയിൽ ഫ്ലാക്സ് സീഡ് ഇങ്ങനെ ഒരു ജെൽ പരുവത്തിലാക്കി സ്കാൽപ്പേൽ നല്ലതാണ്, മുടിക്ക് നല്ലതാണ് കേട്ടോ. പിന്നെ നമ്മുടെ ഫേസിന് നമ്മുടെ കൊളാജിൻ പ്രൊട്ടക്ഷൻ കൂട്ടാനും ഒക്കെ നമുക്ക് നല്ല ഒരു സാധനമാണ് ഫ്ലാക്സ് സീഡ്. നമ്മുടെ നമുക്ക് അയ്യോ പ്രായമായി, ഒരുപാട് പ്രായമായി, നമ്മുടെ മുഖമെല്ലാം വല്ലാണ്ടായി, അങ്ങനെയൊക്കെ നമുക്ക് ഇനി ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. കുറച്ച് ഫ്ലാക്സ് സീഡ് വാങ്ങിച്ച് വെക്കുക, അത് നന്നായിട്ടൊന്ന് കഴുകുക കേട്ടോ. ഫ്ലാക്സ് സീഡ് എപ്പോഴും ഒരു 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 ജെൽ പരു, എല്ലാവർക്കും അറിയാമല്ലോ ഇതെന്താന്നുള്ള കാര്യം, എല്ലാവർക്കും അറിയാവുന്ന കാര്യം അല്ലേ. അപ്പം ഈ നല്ലതായിട്ടൊന്ന് കഴുകി, കുറച്ചെടുത്ത് നല്ലപോലെ ഒന്ന് കഴുകി എന്താ പാലിനകത്ത് കേട്ടോ, പാലിനകത്തോട്ടൊന്ന് സോക്ക് ചെയ്യാൻ വെക്കുക. ഒരു രണ്ട് മണിക്കൂർ ഇരിക്കട്ടെ. എന്നിട്ട് മിക്സിയുടെ ജാറെടുത്തിട്ട് നന്നായിട്ട് അരച്ച് നമ്മുടെ ഫേസ് മുഴുവനും, നമ്മുടെ കഴുത്തേൽ, നമ്മുടെ എവിടൊക്കെയാണോ നമുക്ക് പ്രായം വിളിച്ചു പോകുന്നത് അവിടെ കുറച്ച് കട്ടിക്ക് അങ്ങ് ഇട്ട് കൊടുത്തിട്ട് നമ്മുടെ കഴുത്തേൽ, നമ്മുടെ മുഖത്ത്, കണ്ണിൻ്റെ താഴെ, നമ്മുടെ എന്താ ചുളിവുകൾ വരാതിരിക്കാനായിട്ട് ഏറ്റവും നല്ലൊരു സാധനമാണ് കേട്ടോ ഫ്ലാക്സ് സീഡ്. ഇന്ന് ഞാൻ സത്യം പറഞ്ഞാൽ ഇന്ന് വൈകുന്നേരം അമ്പലത്തിൽ പോകണമെന്ന് കരുതിയാൽ ഞങ്ങളിരുന്നേ, നാളെയും കൂടെ അല്ലേ ഉള്ളൂ. നമുക്ക് സങ്കടമാണ് തിരുനക്കരയിലെ ഉത്സവം തീരാൻ പോകുമ്പോഴത്തേനും ഒരു സങ്കടം. എൻ്റെ കുഞ്ഞുനാൾ മുതലേ എനിക്കങ്ങനെ കേട്ടോ, ഒരു ഒൻപതിൻ്റെ അന്ന് മുതലൊരു സങ്കടം വിഷമം തോന്നുവേ നമുക്ക്. അന്നൊക്കെ കൊച്ചിലേന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛൻ ആകെപ്പാടെ വെളിയിലിറക്കുന്ന ആ തിരുനക്കരയിലെ ഉത്സവം വരുന്ന സമയത്താണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ ദിവസവും എന്ന് പറഞ്ഞാൽ വൈകുന്നേരം പോകും. അച്ഛൻ നൈറ്റുള്ള സമയങ്ങളിൽ രാവിലെ നമ്മളെ കൊണ്ടുപോകും. പിന്നെ അമ്മയുടെ അച്ഛനും അമ്മയും ഒക്കെ നമ്മളെ ക്വാർട്ടേഴ്സിൽ വരുമായിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും കൂടെ പോകും. നമ്മുടെ തൊട്ടടുത്തല്ലായിരുന്നു അമ്പലം. അങ്ങനെ എനിക്ക് തിരുനക്കര ഉത്സവം തീരാൻ പോകുമ്പോഴത്തേനും ഒരു സങ്കടമാണ് കേട്ടോ. ഇന്നും അതുപോലെ തന്നെയാണ്. അപ്പോൾ ഞാൻ ഇന്ന് ഉച്ചയൊക്കെ ആയപ്പോൾ നമ്മൾ ഭയങ്കരമായിട്ടങ്ങ് വെയിൽ കൊണ്ട് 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 ഞാൻ രാവിലെ ഞങ്ങൾ പഞ്ചിക്കാട് പോയെന്ന് ഞാൻ പറഞ്ഞല്ലോ. അപ്പോൾ അവിടെ മുതൽ വെയിൽ കൊള്ളുക. പിന്നെ തിരുനക്കര പറടാൻ വന്നപ്പം കുറേ വെയിൽ കൊണ്ടു. അപ്പോൾ ഞാൻ രാവിലെ എനിക്ക് രാവിലെ ഞാൻ ഓയിൽ തേച്ചായിരുന്നു കേട്ടോ. നമ്മുടെ ശുഭാസ് ബ്രൈറ്റനിങ് ഓയിൽ തേച്ചായിരുന്നു. അത് മതിയല്ലോ നമുക്ക് ബ്രൈറ്റ്നെസ് വരാനായിട്ട്. അപ്പോൾ ഞാൻ അത് കഴിഞ്ഞിട്ട് ഞാൻ ഓർത്തു എന്തെങ്കിലും ഒന്ന് ഫേസിൽ ചെയ്തില്ലെങ്കിലൊരു കുറച്ച് ദിവസം ആയല്ലോ എന്ന് പറഞ്ഞ് ഞാൻ ഫ്ലാക്സീഡ് പെട്ടെന്ന് പാലിനകത്തോട്ട് കുറച്ച് കുതിരാൻ വെച്ചു. എന്നിട്ട് ഞാൻ തേച്ച് നല്ല നല്ല മാറ്റമാണ് നമ്മുടെ മുഖത്ത് കേട്ടോ. ആ ഡ്രൈനെസ് എല്ലാം അങ്ങോട്ട് മാറുന്ന പോലെ ഒരു നമുക്ക് ഈ പറഞ്ഞ പോലെ നമ്മുടെ ഓയിൽ മതി എങ്കിലും ഇടയ്ക്കിടയ്ക്ക് നമുക്ക് ഇങ്ങനത്തെ കാര്യങ്ങൾ നമ്മുടെ പ്രായത്തെ നമ്മുടെ പ്രായത്തെ ഒന്ന് പിടിച്ചു നിർത്താനായിട്ടും നമ്മുടെ സ്കിന്നിനൊരു സോഫ്റ്റ് ആവാൻ വേണ്ടിയും നമ്മുടെ സ്കിന്നിനെ ഒരു സ്കിന്നിലെ ഡ്രൈനെസ് മാറാൻ വേണ്ടിയും ഈ ഫ്ലാക്സീഡ് മിൽക്കിൻ്റെ ഗുണങ്ങൾ എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. വൈറ്റമിൻ ഡി, വൈറ്റമിൻ എ, അങ്ങനെ കുറേ വൈറ്റമിൻസ് അടങ്ങിയതാണ് നമ്മുടെ മിൽക്ക്. അപ്പോൾ എല്ലാവർക്കും അറിയാം മിൽക്ക് മാത്രം മതി നമ്മുടെ മുഖത്ത്. വെറുതെ ഒന്ന് രാവിലെ നമ്മൾ ചായ ഇടാനൊക്കെ എടുക്കുമ്പോൾ മിൽക്ക് കൊണ്ട് വെറുതെ മുഖത്തുനിന്ന് ഇങ്ങനെ ഒന്ന് കുറച്ചെടുത്ത് വെറുതെ ഒന്ന് നല്ലൊരു ക്ലെൻസറാണ് മിൽക്ക് കേട്ടോ. ക്ലെൻസിങ് മിൽക്ക് നമ്മൾ പാർലറിൽ എടുക്കുകയല്ലേ ക്ലെൻസിങ് മിൽക്ക്, അത് അതല്ല കേട്ടോ, ഇത് നമ്മുടെ വീട്ടിലെ ഒറിജിനൽ മിൽക്കിൻ്റെ കാര്യമാണ് ഞാൻ പറയുന്നത്. ഒരു സ്വല്പം എടുത്ത് മുഖം മുഴുവൻ തേച്ച് വെക്കുന്നത് നല്ലതാണ്. എന്നും രാവിലെ നമുക്ക് നമ്മുടെ ഫേസിനെ നമ്മുടെ നമ്മുടെ പ്രായം ചെല്ലും തോറും ഏജിനെ ഒന്ന് നമുക്ക് പിടിച്ചു നിർത്താനുള്ള മാർഗങ്ങളാണ് നമ്മളിപ്പോൾ ഈ പറയുന്നത്. നമുക്ക് ഫ്ലാക്സീഡ് കുറച്ച് മേടിക്കുക എല്ലാവരും. ഒരു മുപ്പത്തഞ്ചിന് മേളിലോട്ട് നമുക്ക് നമ്മുടെ ഫേസിലിട്ട് കൊടുക്കാം കേട്ടോ. ആ ഞാൻ പറഞ്ഞു വന്നത്, ഞാനപ്പോൾ ഒരു വൈകുന്നേരം ആയപ്പോഴത്തേനും കറണ്ടൊക്കെ വരുന്നതിന് മുന്നേ ആയിട്ട് അടുക്കളയൊക്കെ കറണ്ട് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളമെല്ലാം അടിച്ച് ഞാനെല്ലാം വൃത്തിയാക്കി. അപ്പോൾ ആ ടൈമിൽ ഞാൻ ഇതിങ്ങനെ ചെയ്ത് കേട്ടോ. ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു ഇനി ഇന്ന് വീഡിയോ ഇടാനേ എനിക്ക് പറ്റത്തില്ല, വീഡിയോ ഇടാനേ സമയം കിട്ടത്തില്ല. ഞങ്ങളൊരു ഏഴരയാകുമ്പോൾ അമ്പലത്തിൽ പോകണമെന്നായിരുന്നു മുന്നേ പ്ലാൻ ചെയ്തേ. അപ്പോൾ ചെറിയ മഴയൊക്കെ ചാർത്തി മക്കൾ പറഞ്ഞു, അമ്മ ഇന്ന് പോകണ്ട, നാളെ നമുക്ക് എന്തായാലും പോകണമല്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങളിത് പോക്ക് വേണ്ടെന്ന് വെച്ച്. അപ്പോൾ ഞാൻ വിചാരിച്ച് ഈ ഒരു ഗ്ലോയോട് കൂടി തന്നെ നിങ്ങളെ ഇപ്പം ഞാൻ ദേ കുളിച്ച് ജോലിയെല്ലാം കഴിഞ്ഞ് കുളിച്ച് വിളക്ക് കത്തിച്ച് നാമവും ജപിച്ച് ഇവിടെ ഇരിക്കുന്ന ഒരു ടൈമാകട്ടെ. ഒന്നുമില്ല കേട്ടോ. രാവിലെ എഴുതിയ കണ്ണിന് കാജലാണ്, പിന്നെ ഈ പൊട്ട്, അത്രയേ ഉള്ളൂ. ഞാനൊരു സിന്ദൂരം പോലും കുളിച്ചിട്ട് ഇപ്പം വീണ്ടും തൊട്ടിട്ടില്ല. അതുപോലെ ഒന്നും എൻ്റെ മുഖത്തില്ല എന്നാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് പറഞ്ഞത്. അപ്പോൾ നല്ലൊരു ഗ്ലോ നമ്മുടെ മുഖത്ത് ഉണ്ടാകും കേട്ടോ. ഫ്ലാക്സ് സീഡും ഇങ്ങനെ ഒരു രണ്ട് മണിക്കൂർ ഒന്ന് സോക്ക് ചെയ്യാൻ വെച്ചിട്ട് നല്ലപോലെ മിക്സിയുടെ ചെറിയ ജാറിൽ അരച്ച് മുഖത്ത് നന്നായിട്ട് തേച്ച് അരമണിക്കൂർ കഴിഞ്ഞ് കഴുകിക്കളയുക. ഒന്നും പിന്നെ മോയ്സ്ചറൈസറോ കാര്യങ്ങളോ ഒന്നും പിന്നെ ഇടേണ്ട കാര്യമില്ല. കാരണം ഫ്ലാക്സ് സീഡ് എന്ന് പറയുന്നത് നല്ലൊരു മോയ്സ്ചറൈസറാണ്. നമുക്ക് എപ്പോഴും മോയ്സ്ചറൈസർ മോയ്സ്ചറൈ മോയ്സ്ചറൈസിങ് വേണം നമ്മുടെ മുഖത്ത്. മോയ്സ്ചറായിട്ടിരിക്കണം നമ്മുടെ മുഖം എപ്പോഴും. എങ്കിൽ മാത്രമേ ഉള്ളൂ നമുക്ക് റിങ്കിൾസിനെ തടയാനും ഫൈൻ ലൈൻസ് ഒന്നും വരാതെയും നമ്മുടെ പ്രായത്തെ പിടിച്ചു നിർത്താനായിട്ട് നമുക്ക് ഏറ്റവും നല്ലതാണ് കേട്ടോ ഫ്ലാക്സ് സീഡ്. ആരും ഇത് ഇത് കുറച്ച് മേടിച്ച് വെക്കുക കേട്ടോ. കുറച്ച് മേടിച്ച് വെച്ചിട്ട് ഇത് പാലിനകത്ത് വേണം കുതിരാൻ വെക്കാനായിട്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഇട്ട് കാണിക്കാത്തത്. ഞാൻ കുറച്ച് മുന്നെയാണ് നമ്മുടെ മുഖത്ത് ഇട്ട് കൊടുത്തത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വെയിലെന്ന് പറഞ്ഞാൽ ഭയങ്കര വെയിലല്ലായിരുന്നോ? ആ വെയിലത്ത് പോയിട്ട് വന്നിട്ട് ഉടനെ കുറച്ച് ഓയിൽ മുഖത്ത് വാരി തേക്കും കേട്ടോ. അതുപോലെ പിന്നെ വേറൊരു കാര്യം നിങ്ങളുടെ അടുത്ത് എല്ലാവരുടെ അടുത്തും പറയട്ടെ. എല്ലാവരും ചോദിക്കുന്നു, ചേച്ചി തിരുനക്കര അമ്പലത്തിൽ ഇങ്ങനെ പോകുന്നത് കൊണ്ട് ഞങ്ങളുടെ ഓയിൽ താമസിക്കുവോ? എൻ്റെ പൊന്നു മക്കളെ, എൻ്റെ പൊന്നമ്മമാരെ, ചേച്ചിമാരെ, ഇതാരാ എത്ര പ്രായമുള്ളവരാണെന്നൊന്നും എനിക്കറിയാം. അതുകൊണ്ടാണ് ഞാൻ എല്ലാവരെയും അങ്ങ് വിളിച്ചത്. തിരുനക്കര അമ്പലത്തിൽ പോകുന്നുണ്ടെങ്കിലും ഞങ്ങളിവിടെ ഇപ്പോൾ ഹസ്ബൻഡ് കൂടെയുണ്ട്. ഞങ്ങൾ ഓയിലിൻ്റെ കാര്യം എല്ലാം കറക്റ്റായിട്ട് ദേ നാളെ കൊടുക്കാനുള്ള ഓയിലാണ് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ദാ ഇത് കണ്ടോ, നാളെ കൊടുക്കാനായിട്ടുള്ള ഓയിൽ ദേ ഇത്രയും നമ്മളിവിടെ എടുത്ത് പാക്ക് ചെയ്ത് വെച്ചിരിക്കുക കേട്ടോ. അങ്ങനെ അങ്ങനെ നമ്മൾ എല്ലാ കാര്യങ്ങളും റെഡിയാക്കി അപ്പപ്പോ റെഡിയാക്കി തന്നെ വെച്ചുകൊണ്ടായിരിക്കുന്നത്. നിങ്ങളാരും പേടിക്കണ്ട. ഇതൊരു കുറച്ചുണ്ട് കേട്ടോ, അത് അതിൻ്റെ പായ്ക്കും റെഡി ആയിരിക്കുക. അപ്പം നാളെ രാവിലെ കൊറിയർ ഓഫീസിൽ അതങ്ങ് വിടും. അപ്പോൾ ഇന്നിനി രാത്രി വന്നേക്കുന്ന അഡ്രസ്സും കൂടെ ഞാൻ നോക്കും കേട്ടോ. പിന്നെ കുറച്ചും കൂടെ ഓയിലിട്ടിരിപ്പുണ്ട്, കുറച്ചും കൂടെ കുപ്പിയിലൊഴിക്കണം. ഇപ്പം നിങ്ങൾ പറഞ്ഞ പോലെ തിരുനക്കര അമ്പലത്തിലെ ഉത്സവം ആയതുകൊണ്ടാണ് നമ്മൾ അന്നന്നെന്നുള്ളത് ഒഴിച്ചൊഴിച്ച് ഒഴിച്ചൊഴിച്ച് റെഡിയാക്കി വെക്കുന്നത്. അല്ലേ നമ്മൾ ഫുള്ള് കുപ്പി ബാക്കിയിരിക്കുന്ന ഇന്നിനിപ്പം ഞാൻ പറഞ്ഞു പറഞ്ഞപ്പം ഹസ്ബൻഡ് പറഞ്ഞു ഇനി നാളെ ആട്ടെ ഫുള്ള് കുപ്പിയിലോട്ട് അങ്ങ് ആക്കി മാറ്റി മാറ്റണം എന്ന് ഞങ്ങൾ ഇന്ന് പറഞ്ഞ് ഇത്ര എടുത്തപ്പോൾ അതുകാലത്ത് നിങ്ങൾ പേടിക്കണ്ട. നിങ്ങൾ ഓയിൽ ബുക്ക് ചെയ്ത് രണ്ട് മൂന്ന് ദിവസത്തിനുള്ളിൽ നിങ്ങളുടെ ഉറപ്പായിട്ട് നിങ്ങളുടെ കൈകളിലെത്തും.
ഉത്സവം ഒരിടത്ത് കിടക്കും, നമ്മുടെ ജോബും കാര്യങ്ങളും ഒരു സൈഡിൽ കിടക്കും. പിന്നെ വീഡിയോ ഇടുന്നത് മാത്രം രണ്ട് ദിവസം ഒന്ന് കുറച്ച് കുറവ് വന്നതല്ലേ. അപ്പോൾ ഇന്ന് മുതൽ എല്ലാ വീഡിയോയും കറക്റ്റ് വരുന്നതായിരിക്കും. അപ്പോൾ ഇന്നത്തെ ഈ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കണം. ചെയ്ത് നോക്കിയാലേ മനസ്സിലാവുള്ളൂ. ആഴ്ചയിൽ ഒരു നാല് ദിവസം അടുപ്പിച്ച് ചെയ്യാവുന്ന ഒരു പായ്ക്കായത് കേട്ടോ. ആഴ്ചയിൽ നാല് ദിവസം അടുപ്പിച്ച് നമുക്ക് ചെയ്യാവുന്ന ഒരു പായ്ക്കാണിത്. നമുക്ക് രണ്ടാഴ്ച ആകുമ്പോൾ തന്നെ നല്ല ഡിഫറൻസ് അറിയാൻ പറ്റും. പിന്നെ വേറൊരു കാര്യം, ഇപ്പം ഇന്ന് തന്നെ കുറേ ആൾക്കാർ, ഒരു നാലഞ്ച് പേര് ശുഭ ശുഭയുടെ ഓയിൽ ഭയങ്കര സൂപ്പറാണ് കേട്ടോ, ശുഭയുടെ ഓയിൽ പറയാതിരിക്കാൻ പറ്റത്തില്ല, അങ്ങനെയാ ഇങ്ങനെയാന്നും പറഞ്ഞ് കുറച്ച് ആൾക്കാർ എന്നെ വിളിച്ചു പറഞ്ഞു. അവരോടെല്ലാവരോടും ഞാൻ പറഞ്ഞിട്ടുണ്ട് വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ട്. എത്ര പേര് വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടുമെന്ന് ഞാൻ നോക്കട്ടെ. അപ്പം ശരി ചേച്ചി, വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടാം, ഞാൻ റിലേഷനിൽപ്പെട്ട എല്ലാവരുടെ അടുത്തും പറയുന്നുണ്ട്, സബ്സ്ക്രൈബ് ചെയ്യിപ്പിച്ചിട്ടുണ്ടെന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ. ഓയിലിൻ്റെ ഒരു കൊച്ചിൻ്റെ, അതായത് പതിമൂന്ന് വയസ്സുള്ളൊരു മോൻ്റെ മുഖത്തെ കുരുക്കൾ മുഴുവൻ മാറിയിട്ട് തൊണ്ണൂറ് ശതമാനവും മാറിയെന്നാണ് എൻ്റെ അടുത്ത് പറഞ്ഞത്. അത്രയ്ക്ക് സൂപ്പർ ഓയിലാ ചേച്ചി എന്നും പറഞ്ഞ് എന്നെ വിളിച്ചായിരുന്നു. ഇപ്പം കുറച്ച് മുന്നേ അത് വിളിച്ച കേട്ടോ. അപ്പം കുരുക്കളെല്ലാം മാറി മുഖം നല്ല സൂപ്പറായി. പിന്നെ കൊച്ചിൻ്റെ അമ്മയ്ക്കും നല്ല മുഖത്ത് നല്ല മാറ്റം വന്നു. അങ്ങനെ പറഞ്ഞ് ഇന്ന് രണ്ട് മൂന്ന് പേരെന്നെ വിളിച്ചു കേട്ടോ. അപ്പോൾ അവരെല്ലാവരും വീഡിയോ വന്ന് കമൻറ്റ് ഇട്ടോണം. എൻ്റെ അടുത്ത് എൻ്റെ ഓയിലിൻ്റെ ഗുണം എനിക്കറിയാം. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവരെയാണ് ഇത് അറിയിക്കേണ്ടത്. അപ്പോൾ ഞാൻ എല്ലാവരുടെ അടുത്തും രാവിലെ രണ്ട് പേര് വിളിച്ചപ്പോൾ ഞാൻ പഞ്ചിക്കാട് അമ്പലത്തിൽ നിൽക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ എനിക്ക് പറയാൻ പറ്റിയില്ല കേട്ടോ. അവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ അവരും വന്ന് കമൻറ്റ് ഇട്ടോണം. പിന്നെ കുറച്ച് മുന്നേ വിളിച്ച അതിനോട് ഞാൻ പറഞ്ഞായിരുന്നു, അതിൻ്റെ സ്ഥലം ഞാൻ ഓർക്കുന്നില്ല കേട്ടോ. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഇതുപോലെ വീഡിയോയിൽ വന്ന് കമൻറ്റ് ഇടണമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ കേട്ടോ. നാളെ നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരാം. അതുവരേക്കും ബൈ.